അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കറുകപുത്തൂർ റൂസിയ ഗോൾഡിന്റെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്കുള്ള ഉപഹാര വിതരണം നടന്നു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
എന്നായിരിക്കണം നിങ്ങളെ താഴെയുള്ള കുട്ടികൾ വരുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ടത്. ഇന്ന് മോളെ എന്തിനെ കുറിച്ച്, മോനെ എന്തിനെ കുറിച്ചായിരുന്നു ക്ലാസ് എടുത്തത്, ഇന്ന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ പഠിച്ചത്, എന്തൊക്കെ ആക്ടിവിറ്റീസുകളാണ് നിങ്ങൾ നേടിയെടുത്തത് എന്നതിനെ കുറിച്ച് നമ്മുടെ രക്ഷിതാക്കൾ അവർക്ക് നൽകണം. പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എല്ലാവർക്കും ഇപ്പോൾ പ്ലസ് വണ്ണിന് അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്ലസ് ടുവിനുള്ളവർ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടു വരെ നമ്മുടെ ഏഹ്, അമ്മക്കും അച്ഛനും ഒരു സമാധാനം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത സ്കൂളിലാണല്ലോ നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുന്നത്, നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്കും വരുമല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. നിങ്ങൾ മക്കൾ എത്ര വലുതായാലും അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സിൽ എപ്പോഴും നിങ്ങളാരാണ്? കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് കലാലയത്തിലേക്കാണ് പോകുന്നത്. കോളേജിലേക്ക് പോകുമ്പോൾ കോളേജ് ജീവിതത്തിൽ പോകുമ്പോൾ പല പ്രതിസന്ധികളും ഉണ്ടാവും. ഈ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു മാനസിക ശക്തി നിങ്ങൾക്കുണ്ടായിരിക്കണം. രാവിലെ ഏഴ് മണിക്കൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇറങ്ങുമ്പോൾ എൻ്റെ അമ്മ പിന്നാലെ വരും, ഇപ്പോഴും വരും. അമ്മ പിന്നാലെ വന്ന് പടി കടന്ന് പോകുന്നത് വരെ അമ്മ പിന്നാലെ ഉണ്ടായിരിക്കും. അന്ന് രാവിലെ അഞ്ച് മണി നാല് മണിക്ക് അമ്മ എഴുന്നേറ്റുണ്ടാവും. എൻ്റെ കുട്ടിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അവൾക്ക് വേണ്ട ഭക്ഷണങ്ങളും ചായയും ചോറും ഒക്കെ അല്ലെ അവന് വേണ്ട എല്ലാ ഭക്ഷണം ഉണ്ടാക്കി ഉച്ചക്കുള്ള ഭക്ഷണം തയ്യാറാക്കി അമ്മ പടി കടന്നതിന് ശേഷമാണ് അമ്മ ജലപാനം ഉള്ളിലേക്ക് കൊടുക്കുകയുള്ളൂ.
കറുകപുത്തൂർ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് സി എം മനോമോഹൻ അധ്യക്ഷത വഹിച്ചു. കേരള police academy A S I T G Girish വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. റൂസിയ gold managing director V M Kareem, ward member K Beena, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സി ജെ ശശീന്ദ്രൻ, വ്യാപാരി സമിതി president K M Umar, A V Rajendran, P Koyakutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. റൂസിയ gold manager Shine Sukumaran, assistant manager V Vijesh, Karthik Shankar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.